വേണ്ട ഇനി, വേണ്ട ഇനി, വേണ്ട വേണ്ട ഹിരോഷിമ നാഗസാക്കി വേണ്ട വേണ്ട, ശാന്തി ഗായകർ നാം. വേണ്ട ഇനി, വേണ്ട ഇനി, വേണ്ട വേണ്ട ഹിരോഷിമ നാഗസാക്കി വേണ്ട വേണ്ട, ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം. അണുയുദ്ധത്തിൽ വിജയികളില്ല, അതിനന്ത്യത്തിൽ ജീവിതവും. അണുയുദ്ധത്തിൽ വിജയികളില്ല, അതിനന്ത്യത്തിൽ ജീവിതവും. വിജയിച്ചവരോ തോറ്റവരോ ഈ വിറങ്ങലിച്ച കബന്ധങ്ങൾ. വിജയിച്ചവരോ തോറ്റവരോ ഈ വിറങ്ങലിച്ച കബന്ധങ്ങൾ. ഭീകരനാമീ ഭസ്മാസുരനൊരു ഘോരതമസ്സായി പടരുന്നു. ഭീകരനാമീ ഭസ്മാസുരനൊരു ഘോരതമസ്സായി പടരുന്നു. അവനെ കുറിക്കണം അന്ത്യമദീനെ പടയണി ചേരു സഹോദരരെ. അവനെ കുറിക്കണം അന്ത്യമദീന പടയണി ചേരു സഹോദരരെ. ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം. വേണ്ട ഇനി, വേണ്ട ഇനി, വേണ്ട വേണ്ട ഹിരോഷിമ നാഗസാക്കി വേണ്ട വേണ്ട, ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം. അനന്തമാമീ ഗ്രഹമാലയിലൊരു സുന്ദര ഗ്രഹമീ ഭൂമി. അനന്തമാമീ ഗ്രഹമാലയിലൊരു സുന്ദര ഗ്രഹമീ ഭൂമി. ഒരുമിച്ചുയരാം, ഒന്നായി വളരാം, നമുക്ക് പ്രിയകരമീ ഭൂമിൽ. ഒരുമിച്ചുയരാം, ഒന്നായി വളരാം, നമുക്ക് പ്രിയകരമീ ഭൂവിൽ. ശാശ്വത ശാന്തി പുലർന്നിടാം, മാനവത്വമുയർന്നിടാം. ശാശ്വത ശാന്തി പുലർന്നിടാം, മാനവത്വമുയർന്നിടാം. ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം, ശാന്തി ഗായകർ നാം.
വേണ്ട ഇനി, വേണ്ട ഇനി, വേണ്ട വേണ്ട ഹിരോഷിമ നാഗസാക്കി വേണ്ട വേണ്ട, ശാന്തി ഗായകൻ നാം. വേണ്ട ഇനി, വേണ്ട ഇനി, വേണ്ട വേണ്ട ഹിരോഷിമ നാഗസാക്കി വേണ്ട വേണ്ട, ശാന്തി ഗായകൻ നാം. ശാന്തി ഗായകൻ നാം. ശാന്തി ഗായകൻ നാം. ശാന്തി ഗായകൻ നാം. ശാന്തി ഗായകൻ നാം.
യുദ്ധവിരുദ്ധറാലി സിന്ദാബാദ്. യുദ്ധവിരുദ്ധറാലി സിന്ദാബാദ്. സമാധാനോത്സവം സിന്ദാബാദ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സിന്ദാബാദ്.